നല്ല ക്വാളിറ്റി വൈറ്റ് മാർബിൾസ് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടോ നല്ല വൈറ്റ് മിൽക്കി വൈറ്റ് കല്ല് എത്തിയിട്ടുണ്ട്, സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഏഹ് ആർക്കെങ്കിലും ഇതുപോലത്തെ വൈറ്റ്നസ് ഉള്ള കല്ലുകൾ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഒരു കണ്ടെയ്നർ നിറയെ ഇതുപോലത്തെ വൈറ്റ് മാർബിൾസ് കേട്ടോ. നല്ല വൈറ്റ്, പ്യൂർ വൈറ്റ് ആണ്. പ്യൂർ വൈറ്റിനകത്ത് ചെറിയ രീതിയിലുള്ള ഗ്രേ ഷെയ്ഡുകൾ ഉണ്ടാവും, അതുപോലെ തന്നെ ചെറിയ ഗ്രീൻ ഷെയ്ഡ്സ് ഉണ്ടാവും. അത് നാച്ചുറൽ കല്ലുകൾക്ക് വരുന്ന കല്ല് ഏഹ് പ്രത്യേകതയാണ്. അപ്പോൾ ഇതുപോലത്തെ ഷെയ്ഡുകൾ ഇന്ത്യൻ കല്ലുകൾ കിട്ടുന്നതിൽ ഏറ്റവും നല്ല വൈറ്റ് കല്ലുകൾ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലത്തെ കല്ലുകൾ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഞാൻ വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഏഹ് ഇങ്ങനെയുള്ള കല്ലുകളൊക്കെ വളരെ റെയറായിട്ട് മാത്രമേ കിട്ടാറുള്ളൂ. ഇത്തിരി എക്സ്പെൻസീവ് ആയിരിക്കും കേട്ടോ, മറ്റുള്ള കല്ലിനെ അപേക്ഷിച്ച് എക്സ്പെൻസീവ് ആയിരിക്കും. പ്രൈസ് പല കല്ലുകൾക്കും പല റേഞ്ചാണ് ഇതിനകത്ത് കണ്ടെയ്നറിനകത്തുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഷോപ്പിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. അതുപോലെ തന്നെ നിങ്ങൾ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും വീട് പണി നടക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. കാരണം പല ആളുകളും ഇതുപോലത്തെ നല്ല വൈറ്റ് കല്ലുകൾ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ശരി, പുതിയ വീഡിയോയിൽ കാണാം. Thank.